കണ്ടില്ലേ നിങ്ങൾ? ഒന്നുകൂടി കാണിച്ചിട്ടാ കണ്ടോളി. ഒരു കാറ് റോഡിൽ നിർത്തി സൈഡാക്കിയിട്ടില്ലേ, റോഡിലാണ്. അതാ നേരെ ബാക്കിൽ കാറ് ചവിട്ടുന്നു, അതിൻ്റെ ബാക്കിൽ ഒന്ന് ചവിട്ടുന്നു, അതിൻ്റെ ബാക്കിൽ വീണ്ടും ഒന്ന് ചവിട്ടുന്നു. തട്ടി മുട്ടിക്കൊണ്ടുവരുന്ന ബാക്കത്തെ കാറ് കണ്ടെങ്കിൽ അതാ മൂന്ന് വണ്ടികൾ തട്ടി. ആരാ അതിന് കാരണക്കാരൻ? അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി, അവനവൻ്റെ കാര്യത്തിന് വേണ്ടി എവിടെ അവിടെ വണ്ടി നിർത്തുക. നമ്മളൊക്കെ ചെയ്യുന്നൊരു കാര്യങ്ങൾ നോക്കണം നിങ്ങൾ. ഇപ്പോൾ ആ മൂന്ന് വണ്ടികളാണ് നിരപരാധികളായ മൂന്ന് വാഹനം തട്ടി പരിക്ക് പറ്റി. ഇത് ഇന്ന് KT സ്റ്റീലിൻ്റെ അവിടെ ഒരു 4:30 നമ്മുടെ ഒറയങ്ങൽപ്പടിക്ക് KT hardware, KT steel, KT ടൂൾസിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ നേരെ മുമ്പിൽ നടന്നൊരു അപകടമാണിത്. മൂന്ന് വണ്ടികൾ കൂട്ടിമുട്ടി. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് ആർക്കും ഒരു അപകടമോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതിൽ ഒരു വണ്ടിക്ക് കൂടുതൽ പരിക്കുണ്ട്. എന്തായാലും ഇത് മദ്യം പറയാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ മദ്യം പറയുന്നതിൻ്റെ ഇടയിലാണ് കരുവാരകുണ്ട് പോലീസ് എത്തിയത്. ജയൻ സാറ്, CI Jayan sir എത്തി അവിടെ. പിന്നെ അതിന് മദ്യം പറച്ചിലായി. മദ്യം പറയണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് വണ്ടി റൂട്ടിൽ നിന്ന് ഏതായാലും മാറ്റി. എന്തായാലും നമ്മളൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണ് റോട്ടിൻ്റെ നടുവിൽ നിന്ന് ആരെ കണ്ടാലും വർത്താനം പറയുന്ന ഒരു സ്വഭാവം ഒരുവിധം ആളുകൾക്കൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളൊക്കെ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിരപരാധിയായ ആൾക്കാരൊക്കെ അതിൽ പോയി പെടുകയാണ്, ഇതിൽ പോയി കുടുങ്ങുകയാണ്. ഇപ്പം എന്നാൽ അപകടം സംഭവിച്ചോളെ, മൂന്ന് വണ്ടി, ആ ഒരൊറ്റ കാറ്, ആൾട്ടോ കാറാണത്. ആ കാറ് ആ ചങ്ങായി അവിടെ നിർത്തി ആ ഒരു അപകടമാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത്രയും വാഹനങ്ങൾ കൂട്ടിമുട്ടാൻ കാരണം എത്രങ്ങാനും അപകടങ്ങൾ നിങ്ങൾ ആ ഏരിയയിൽ നടക്കണോക്കെ നിങ്ങൾ. നമ്മുടെ അങ്ങാടി മുതൽ, അതായത് അൽമാസ് പോലീസ് സ്റ്റേഷൻ അൽമാസിൻ്റെ ആ ഭാഗം മുതൽ നമ്മുടെ മരുതിങ്ങലിൻ്റെ ഇടയിൽ എത്ര അപകടം സംഭവിക്കുന്നുണ്ട് അറിയോ നിങ്ങൾ? ഇതെന്താ കാണിച്ചു തരുന്നത് വെച്ചാൽ അപകടത്തിൻ്റെ കാരണം എങ്ങനെ സംഭവിച്ച് എന്നുള്ള നിലക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെച്ചത്. എന്തായാലും ആർക്കും പരിക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ കഴിച്ചില്ലായി. വാഹനത്തിൻ്റെത് എന്താ റൂട്ടിൽ നിന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. എല്ലാ വണ്ടികൾക്കും ചെറിയ ചെറിയ തോതിൽ പരിക്കുണ്ട്. വിവരം കിട്ടിയപ്പോൾ നിങ്ങളുമായി ഇത് പങ്കുവെക്കണമെന്ന് തോന്നി.